നമസ്കാരം. ഇന്ന് കേരളത്തിൽ കൂണുകൾ പോലെ മുളച്ചു പൊങ്ങി വരുന്നതാണ് വിവിധ കോച്ചിങ് സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ കോച്ചിങ് സ്ഥാപനങ്ങൾ. അത് ഇന്ന കോഴ്സെന്നൊന്നുമില്ല. നേരത്തെയൊക്കെ അത് ചിലപ്പോൾ ഒരു എൻട്രൻസ് കോച്ചിങ് ആയിരിക്കും, അല്ലെങ്കിൽ ചില സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളായിരുന്നു എങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം അത് കേട്ടുകേൾവിയില്ലാത്ത പല തരത്തിലേക്കുള്ള കോഴ്സുകൾ, അതിനോടനുബന്ധിച്ചിട്ടുള്ള കോഴ്സുകൾ, അതിൻ്റെ അനുബന്ധ കോഴ്സുകൾ, ഇതിലെല്ലാം തന്നെ മൾട്ടിനാഷണൽ ബ്രാൻഡുകളുടെ പേരിലൊക്കെ ഉൾപ്പെടെ വലിയ സിനിമാ താരങ്ങളെയും സ്പോർട്സ് താരങ്ങളെയും ഒക്കെ ബ്രാൻഡ് അംബാസിഡർമാരാക്കിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ പരസ്യങ്ങൾ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ നൽകിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രൊമോഷൻസൊക്കെ നടത്തിക്കൊണ്ട് വീട് വീടാന്തരം എക്സിക്യൂട്ടീവ്സ് കയറിയിറങ്ങി സ്വാഭാവികമായും വലിയ ഹോർഡിങ്ങുകൾ നിരത്തുകളുടെ ഇരുവശവുമൊക്കെ വെച്ച് ഇത്തരത്തിൽ ഒന്നെന്നല്ല രണ്ടെന്നല്ല നൂറെന്നല്ല നിരവധി അനവധി കോച്ചിങ് സെൻറ്ററുകളാണ് ഇപ്പോൾ കേരളത്തിൽ എമ്പാടും തഴച്ചു വളരുന്നത്. എന്തായാലും പാഠ്യപദ്ധതിയിലെ പദ്ധതിയിലെ ഒരു വിടവിൽ, ആ വിടവുകളുടെ ഒരു ചെറിയ തണലിലാണ് ഇത്തരത്തിലുള്ള കോച്ചിങ് സെൻറ്ററുകൾ തഴച്ചു വളരുന്നത്. ഈ കോച്ചിങ് സെൻറ്ററുകൾക്ക് സംസ്ഥാനത്ത് കൂച്ചുവിലങ്ങ് ഇടാനാകുമോ എന്ന ഒരു ചെറിയ ഒരു പരിശോധനയാണ് നമ്മൾ നടത്താൻ പോകുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾ കോച്ചിങ് സെൻറ്ററുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും മത്സര പ്രവേശന പരീക്ഷകളുടെ ഫലപ്രാപ്തിയും ഡമ്മി സ്കൂളുകളുടെ വർധനവ് എന്ന കാര്യങ്ങൾ വിലയിരുത്തുന്നതിനും ഇവയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ അവലോകനം ചെയ്യുന്നതിനും നടപടികൾ നിർദ്ദേശിക്കുന്നതിനുമായി ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി വിനീത് ജോഷിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഒരു പാനൽ എന്തായാലും രൂപീകരിച്ചിട്ടുണ്ട്. അത് കേരളത്തിൽ കൂടി വലിയ ശ്രദ്ധ, ഈ ഒരു പാനലിൻ്റെ ശ്രദ്ധ ഉണ്ടാകുമെന്ന ഒരു വിവരമാണിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു സർക്കാർ റിപ്പോർട്ട് പ്രകാരം വിദ്യാർത്ഥികൾ കോച്ചിങ് സെൻറ്ററുകളെ കൂടുതലായി ആശ്രയിക്കുന്നതിൻ്റെ കാരണം നിലവിലെ സ്കൂൾ സമ്പ്രദായത്തിലെ വിടവുകളാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ വിമർശനാത്മക ചിന്ത കുറയുന്നത്, യുക്തിസഹമായ ന്യായവാദവും വിശകലന കഴിവുകളും കുറയുന്നത്, മനപ്പാഠമാക്കിയ പഠന രീതികളുടെ വ്യാപനം, ഈ മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായും വിദ്യാർത്ഥികൾ, ഇന്ത്യയിൽ എമ്പാടുമുള്ള വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ബൗദ്ധിക നിലവാരത്തിൽ മറ്റ് സ്ഥലങ്ങളിലേക്കാൾ അല്പം ഒരുപടി മുന്നിലേക്ക് നിൽക്കുന്ന നമ്മുടെ കേരളത്തിലെ കുട്ടികൾ ഉൾപ്പെടെയുള്ള കുട്ടികൾ ഇതേപോലെയുള്ള കോച്ചിങ് സെൻറ്ററുകളെ ആശ്രയിക്കാൻ അവർ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ രക്ഷാ രക്ഷിതാക്കൾ തീരുമാനിക്കുന്നത് ഇതുകൊണ്ടാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഇപ്പോൾ ഈ ഇന്നിൻ്റെ അല്ലെങ്കിൽ ഈ വർത്തമാനകാലത്ത് കോച്ചിങ് സെൻറ്ററിൽ ഏകദേശം പത്താം ക്ലാസ് കഴിയുന്നതോടുകൂടി ഹയർ സെക്കൻഡറിയിലേക്കൊക്കെ കയറുന്നതോടുകൂടി ഒരു കുട്ടി ഹയർ സെക്കൻഡറിക്ക് ബദലായി മറ്റേതെങ്കിലും ഒരു കോച്ചിങ്ങിന് കൂടെ പോയില്ലെങ്കിൽ അതെന്തോ വലിയൊരു കുറവാണ്, ആ കുട്ടിക്ക് എന്തോ വലിയ ഒരു സമൂഹത്തിലൊരു പിൻ ഒരു രണ്ടാം നിരക്കാരനായി മാറുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ കേരളത്തിലെ ഒരു സംസ്കാരം, നമ്മുടെ വീടുകളിൽ നിന്നുള്ള രക്ഷിതാക്കളുടെയൊക്കെ രക്ഷിതാ രക്ഷിതാക്കളെല്ലാം തന്നെ ഈ പത്രം നൂർത്താലും ടി വി തുറന്നാലുമെല്ലാം ഇതേപോലെയുള്ള സെലിബ്രിറ്റികളും വലിയ സ്പോർട്സ് താരങ്ങളുമൊക്കെ വന്നിട്ട് നിങ്ങളുടെ കുട്ടികളെ അതിന് വിടൂ, ഇതിന് വിടൂ എന്നൊക്കെ പറയുന്ന കോച്ചിങ് സെൻ്ററുകളുടെ പരസ്യമാണ് കാണുന്നത്. സ്വാഭാവികമായും എന്ത് കള്ളക്കടം വാങ്ങിയായാലും ശരി, കുട്ടികളുടെ ഭാവി ഓർത്ത് അവർ ഇത്തരത്തിലേക്കുള്ള കോച്ചിങ് സെൻ്ററുകളിലേക്കൊക്കെ വിടുന്നു. എല്ലാ കോച്ചിങ് സെൻ്ററുകളും മോശമാണെന്നൊന്നും അല്ല പറയുന്നത്, ആ കോഴ്സുകൾ മോശമാണെന്നല്ല പറയുന്നത്. പക്ഷേ ഇത് നമ്മുടെ പാഠ്യ പദ്ധതിയിലെ ഉണ്ടായിട്ടുള്ള ഒരു വിടവിൻ്റെ ആ ആ ഒരു തണലിലാണ് ഇത്തരത്തിലുള്ള കോച്ചിങ് സെൻ്ററുകൾ കേരളത്തിൽ ഇങ്ങനെ വലിയ തോതിൽ തഴച്ചു വളർന്നി വളർന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും കോച്ചിങ് ഇല്ലാതെ ഇപ്പോൾ പഠനം പൂർണ്ണമല്ല എന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള സ്ഥിതി ഇപ്പോൾ വന്നിട്ടുണ്ട്. സ്കൂൾ പദ്ധതിയിലെ പ്രശ്നങ്ങൾ ഇതിനൊരു ഘടകം തന്നെയാണ്. റാങ്കുകൾ കുട്ടികളുടെ തൂക്കി നോക്കും, എന്നാൽ കുട്ടികൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളെ തൂക്കി നോക്കാനോ അളക്കാനോ ഇവിടെ ആളില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ വലിയ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നത് ഇത്തരത്തിലെ നമ്മുടെ വിദ്യാർത്ഥികളാണ്, നമ്മുടെ കുട്ടികളാണ്. സ്വാഭാവികമായും ആ തരത്തിൽ കേന്ദ്ര സർക്കാർ ഒരു പാനൽ പാനൽ രൂപീകരിച്ചത് വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം ഈ തരത്തിലേക്കുള്ള വലിയ മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഇന്നിൻ്റെ ലോകത്ത് വലിയ തോതിലുള്ള സമ്മർദ്ദത്തിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ അകപ്പെട്ടു പോകുന്നത്, അടിമപ്പെട്ടു പോകുന്നത്, അവരുടെ ജീവൻ തന്നെ നഷ്ടമാകുന്ന തരത്തിലേക്കുള്ള നിരവധി അനവധി പ്രശ്നങ്ങളിലേക്ക് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നുണ്ട്. സ്വാഭാവികമായും ഇത്തരത്തിലൊരു പുനർവിചിന്തനം കേരളത്തിൽ ഉൾപ്പെടെ നടത്തണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിനോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.